ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടക മാസത്തിലെ അവസാനത്തെ ഷഷ്ടി ദിവസം. ഇന്ന് മുരുക ഭഗവാനെ വ്രതം അനുഷ്ഠിച്ച് വഴിപാട് ചെയ്യുന്നവരും വ്രതം അനുഷ്ഠിക്കാതെ ക്ഷേത്ര ദർശനം നടത്തി വഴിപാട് ചെയ്യുന്നവരും അതല്ലാതെ വീടുകളിൽ ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുന്നവരും ഒരുപാട് പേരുണ്ട്. പക്ഷേ എല്ലാവർക്കും എല്ലാ സമയത്തും ഈ ഒരു വഴിപാടുകൾ ചെയ്യുവാനോ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുവാനോ സാധിച്ചു എന്ന് വരില്ല. എങ്കിലും മുരുക ഭഗവാന്റെ പരിപൂർണ അനുഗ്രഹത്തിനായി നമ്മൾ ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഞാൻ ഇവിടെ ഒരു ആറ് തിരുനാമം കൊടുക്കുന്നുണ്ട്. ആ ആറ് തിരുനാമവും ആറ് പ്രാവശ്യം വീതം ചൊല്ലി നോക്കുക. നമ്മൾ ഏതു കാര്യം മനസ്സിൽ കരുതിക്കൊണ്ടാണോ ഈ ആറ് തിരുനാമങ്ങളും ആറ് തവണ ചൊല്ലുന്നത്, അങ്ങനെയാകുമ്പോൾ മുപ്പത്തിയാറ് പ്രാവശ്യമാകും. ആ ആഗ്രഹം ഉടൻ തന്നെ ശക്തി ബാലൻ നിറവേറ്റി തരുമെന്ന് നമുക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാവുന്ന ഒരു കാര്യമാണ്. സാധാരണ മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചു വഴിപാട് ചെയ്തു വന്നാൽ നമ്മുടെ എത്ര വലിയ കഷ്ടപ്പാടുകളെയും ഭഗവാൻ മാറ്റിത്തരുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മുരുക ഭഗവാനെ സ്വപ്ന ദർശനം കാണുവാനായിട്ട് തിരുപ്പുകൾ ജപിക്കുവാൻ പറഞ്ഞിരുന്നു. കൂടാതെ തന്നെ മാറാത്ത രോഗങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി വേൽ മാറൽ മഹാമന്ത്രം ചൊല്ലുവാൻ പറഞ്ഞിരുന്നു. മാത്രമല്ല ശത്രുക്കൾ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ ശത്രുക്കൾ മുഖാന്തരം ഉണ്ടാകുന്ന കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാൻ വേണ്ടി സ്കന്ദ ഷഷ്ടി കവചം പാരായണം ചെയ്യാൻ പറഞ്ഞു. ഇതെല്ലാം പാരായണം ചെയ്യുന്നവരാണ് നമ്മൾ. എങ്കിലും കൂടി ഇന്നു രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ മറക്കാതെ ഈ ആറ് പേരുകളും ആറാറ് വീതം നമുക്ക് ചൊല്ലാവുന്നതാണ്. നമ്മൾ എത്രയോ പ്രശ്നങ്ങളിൽ പെട്ടുകിടക്കുന്നവരായിരിക്കും, എത്രയോ വേദനകളിൽ പെട്ടുകിടക്കുന്നവരായിരിക്കും, എന്തെല്ലാമോ കാര്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടിയുണ്ട്, പക്ഷേ എൻ്റെ ജീവിതത്തിലെല്ലാം തടസ്സമാണ് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും വലിയൊരു ഉത്തമ പരിഹാര മാർഗമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഈ പറയുന്നത്. ഇത് ഒരു തിരുനാമം ആയതിനാൽ തന്നെ ഇതിന് പീരിയഡ്സോ പുലവാലായ്മയോ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നോ അതല്ല കുളിക്കാതെയാണോ ഞങ്ങൾ ജപിക്കേണ്ടത് എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മനസ്സ് ശുദ്ധമായിട്ടുണ്ടെങ്കിൽ മാത്രം മതി. നമുക്ക് ഇന്ന് ഈ ആറ് നാമങ്ങളും ആറ് പ്രാവശ്യം വീതം പൂജാമുറിയിൽ കയറാതെ തന്നെ ഇരുന്ന് ചൊല്ലാവുന്നതാണ്. നമ്മൾ എപ്പോഴെല്ലാം മനസ്സ് വളരെ വിഷമിച്ചു കൊണ്ടിരിക്കുന്നുവോ, എപ്പോഴെല്ലാം വേദനയോടുകൂടിയിരിക്കുന്നുവോ, അപ്പോഴെല്ലാം നമുക്ക് സർവ്വസദാസമയവും മുരുക എന്ന തിരുനാമം ചൊല്ലുവാനായിട്ട് ഞാൻ നമ്മുടെ കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. മുരുക എന്ന് പറയുന്ന സമയത്ത് മുരുക ഭഗവാന്റെ അനുഗ്രഹം മാത്രമല്ല മുമ്മൂർത്തികളുടെയും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നും ഞാൻ പറഞ്ഞിരുന്നു. മുരുക എന്ന തിരുനാമത്തെ പോലെ തന്നെ അനേകായിരം പേരുകളാണ് മുരുക ഭഗവാനുള്ളത്. അതായത് ഒന്നും രണ്ടുമല്ല, ആയിരത്തിൽ പരം പേരുകളാണ് സുബ്രഹ്മണ്യ സ്വാമിക്കുള്ളത്. നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ തന്നെ മുരുക ഭഗവാനെ ചില സന്ദർഭങ്ങളിൽ മുരുക എന്ന് വിളിക്കും, ചില സന്ദർഭങ്ങളിൽ ഗുഹ എന്ന് വിളിക്കും, കുമര എന്ന് വിളിക്കും, കാർത്തികേയ എന്ന് വിളിക്കും, ജ്ഞാനപണ്ഡിത എന്ന് വിളിക്കും. ഇങ്ങനെ ഒരുപാട് പേരുകൾ വെച്ചാണ് മുരുക ഭഗവാനെ വിളിക്കുന്നത്. നമ്മൾ ഭഗവാനെ വിളിക്കുന്നതിലല്ല പ്രധാനം, നമ്മൾ വിശ്വസിക്കുന്നതിലാണ് പ്രധാനമെന്നും അരുണഗിരിനാഥർ സ്വാമികൾ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള സുബ്രഹ്മണ്യ സ്വാമിയുടെ ഏറ്റവും വലിയ നാമം ഏതാണ് എന്ന് ചോദിച്ചാൽ ഇതിൽ ഏതാണ് എന്നെടുത്തു പറയുവാൻ കുറച്ച് പ്രയാസം തന്നെയാണ്. എങ്കിലും നിങ്ങൾ മനസ്സിൽ മുരുക എന്ന് വിചാരിച്ചാൽ മാത്രം മതി, ഭഗവാൻ നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകും. നമ്മൾ ഭക്തജനങ്ങൾക്ക് എപ്പോഴെല്ലാം മനസ്സിൽ ദുഃഖങ്ങൾ തോന്നുന്നുവോ, എപ്പോഴെല്ലാം വേദന തോന്നുന്നുവോ, ആ വേദനയിലൂടെ നമ്മൾ മുരുക ഭഗവാനെ ചിന്തിക്കുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പല വീഡിയോകളിലൂടെയും പറഞ്ഞതുപോലെ ഒരു പക്ഷേ നിങ്ങൾ ഓം മുരുക എന്നുള്ള ഒരു പേര് കാണുവാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു വേലിൻ്റെ ചിഹ്നം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും, അതും അല്ലെങ്കിൽ ഒരു മയിലിൻ്റെ ചിഹ്നം കാണുവാൻ സാധിക്കും, അതും അല്ലെങ്കിൽ മയിലിൻ്റെ ശബ്ദമെങ്കിലും കേൾക്കുവാൻ സാധിക്കും. ഇതെല്ലാം തന്നെ ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട്, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട എന്ന് തരുന്ന ഭഗവാന്റെ വാക്കുകളാണ്. അതുകൊണ്ട് എത്ര വലിയ കഷ്ടപ്പാടാണെങ്കിലും എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും നമ്മൾ അതിനെ നേരിടുവാൻ തയ്യാറാവുക. കാരണം ആ നേരിടുന്ന സമയത്ത് അതിനുള്ള ആ ഒരു മനോധൈര്യവും നമുക്കുള്ള ആ ഒരു ശക്തിയും ഭഗവാൻ നമുക്ക് തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. അപ്പോൾ പ്രശ്നങ്ങളെയും ദുഃഖങ്ങളെയും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരൊറ്റ പ്രശ്നത്തെ തീർത്തെടുക്കുവാൻ വേണ്ടി ഇന്ന് രാത്രി പന്ത്രണ്ടിനുള്ളിൽ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു ആറ് നാമങ്ങളും നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇനി അഥവാ ഇന്ന് ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിൽ, വൈകുന്നേരം ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്കും ഈ തിരുനാമം ജപിക്കാവുന്നതാണ്. ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിൽ ദർശനമെല്ലാം നടത്തി കഴിഞ്ഞതിനു ശേഷം ഭഗവാന്റെ തിരുനടയുടെ ഒരു വശത്തിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഈ മന്ത്രം ആറ് ആറ് പ്രാവശ്യം ജപിക്കാവുന്നതാണ്. നമ്മൾ ഏതെങ്കിലും ഒരൊറ്റ കാര്യത്തെ മുൻനിർത്തിക്കൊണ്ട് മാത്രം ഈ ഒരു മന്ത്രങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു തിരുനാമങ്ങൾ ജപിക്കുവാനായിട്ട് തുടങ്ങുക. ആറ് പ്രാവശ്യവും ഈ നാമങ്ങൾ ജപിച്ചതിനു ശേഷം വീണ്ടും ഇരുപത്തൊന്ന് പ്രാവശ്യം ഓം മുരുക ഓം മുരുക ഓം മുരുക എന്നുള്ള മന്ത്രവും കൂടി ജപിക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ക്ഷേത്രത്തിലാണെങ്കിലും അതല്ല വീടുകളിൽ ദീപം തെളിയിച്ച് ഇന്ന് വഴിപാട് ചെയ്യുന്നവരാണെങ്കിലും ജപിക്കാവുന്നതാണ്. ഇത് നമുക്ക് നല്ല ഫലങ്ങൾ കൊണ്ടുതരുന്ന ഒന്നാണ്. അപ്പോൾ ഏതാണ് ആ തിരുനാമങ്ങൾ എന്ന് കാണാം. ആദ്യത്തെ പേര് ശരവണൻ. മുരുക ഭഗവാനെ നമ്മൾ ആദ്യം ആറ് പ്രാവശ്യം ശരവണൻ ശരവണൻ എന്നുള്ള മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ പേര് ചൊല്ലി പ്രാർത്ഥിക്കാം. പിന്നീട് സുബ്രഹ്മണ്യൻ എന്നുള്ള പേര് ചൊല്ലാവുന്നതാണ്. അതിനുശേഷം ഗുരുപരൻ, പിന്നീട് കാർത്തികേയൻ. കാർത്തികേയൻ എന്നുള്ള പേരും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
അതുപോലെ തന്നെ നമുക്ക് അടുത്ത പേര് എന്ന് പറയുന്നത് സ്വാമിനാഥൻ. സ്വാമിനാഥൻ എന്നുള്ളത് മുരുക ഭഗവാന്റെ ഒരു പേരാണ്. ഇനി ആറാമതായിട്ടുള്ള പേര് ദണ്ഡപാണി. ഇതെല്ലാം നമുക്കറിയാവുന്ന ഒരു പേരുകളാണ്. ശരവണൻ, നമ്മൾ നിത്യവും അല്ലെങ്കിൽ ഇടയ്ക്കിടെ കേൾക്കുന്ന ഒരു പേരാണ് ശരവണൻ. അതുപോലെ തന്നെ ഗുരുപരൻ. ഗുരുപരൻ എന്നാൽ എന്താണ്? ഗുരുവായി വിളങ്ങി നിൽക്കുന്ന ഭഗവാനാണ് നമ്മുടെ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി എന്നാണ് പറയുന്നത്. പിന്നീട് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ എന്നുള്ള പേരും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പേരാണ്. കാർത്തികേയൻ. കാർത്തിക സ്ത്രീകൾ എടുത്തു വളർത്തിയത് കൊണ്ടാണ് മുരുക ഭഗവാന് കാർത്തികേയൻ എന്നുള്ള നാമം വന്നിരിക്കുന്നത്. പിന്നീടുള്ള പേര് സ്വാമിനാഥൻ. അത് നമുക്കറിയാം, ശിവഭഗവാന്, അതായത് തൻ്റെ പിതാവായ ശിവഭഗവാന് വേദം ഓതിക്കൊടുത്തതിനാലാണ് നമ്മുടെ മുരുക ഭഗവാന് സ്വാമിനാഥൻ എന്നുള്ള തിരുനാമം വന്നിരിക്കുന്നത്. പിന്നീട് ദണ്ഡപാണി. ദണ്ഡപാണി എന്ന് പറയുമ്പോൾ പഴനി ക്ഷേത്രമാണ് നമുക്ക് ഓർമ്മയിൽ വരുന്നത്. പഴനി ക്ഷേത്രത്തിൽ ദണ്ഡ് പിടിച്ചാണ് നിൽക്കുന്നത്. അത് എന്തിൻ്റെ ദണ്ഡാണ്? ജ്ഞാനത്തിൻ്റെ ദണ്ഡാണ്, സമ്പത്തിൻ്റെ ദണ്ഡാണ്, അറിവിൻ്റെ ദണ്ഡാണ്. ഒരു ഗുരു എങ്ങനെയാണോ വടി കയ്യിൽ വെച്ച് ശിഷ്യന്മാരെ ചീത്ത പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മളെ നേരായ വഴിക്ക് നടത്തിപ്പിക്കുവാൻ വേണ്ടി മുരുക ഭഗവാൻ ആ ഒരു വടി കയ്യിൽ വെച്ചിരിക്കുകയാണ്. ഏതൊരു ഭക്തനാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഏതൊരു ആളുകളാണെങ്കിലും ദൈവവിശ്വാസം എന്നൊന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ നമ്മളെ ചോദിക്കുവാനും പറയുവാനും ഒരാളുണ്ട് എന്ന ആ ഒരു ഭയവും ഭക്തിയും ഉണ്ടെങ്കിൽ അവരുടെ ജീവിതം നേരായ വഴിക്ക് മാത്രമേ പോവുകയുള്ളൂ. ആരെയും അവരെ കൊണ്ട് ചതിക്കുവാനോ വഞ്ചിക്കുവാനോ അവർക്ക് ദ്രോഹം ചെയ്യണമെന്നുള്ളൊരു ചിന്താഗതിയോ അവരുടെ മനസ്സിലുണ്ടാകില്ല. കാരണം നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് ആരെയും ഏതൊരു കാര്യവും ബോധ്യപ്പെടുത്തേണ്ടതായിട്ട് വരുന്നില്ല. പക്ഷേ നമുക്ക് മുകളിൽ ഒരാളുണ്ട്, അത് ദൈവമായിക്കോട്ടെ ഗുരുവായിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, നമുക്ക് മുകളിൽ ഒരു ദിവ്യശക്തിയുണ്ട് എന്ന് നമുക്ക് എപ്പോൾ മനസ്സിൽ തോന്നുന്നുവോ, നമുക്ക് എപ്പോൾ മനസ്സിൽ ബോധ്യപ്പെടുന്നുവോ ആ സമയത്ത് നമുക്കറിയുവാൻ സാധിക്കും നമ്മുടെ ജീവിതം നേരായ വഴിയിലൂടെയാണ് പോകുന്നത് എന്ന്. പിന്നീടൊരു കാര്യം, നിങ്ങൾ എത്ര നേരായ വഴിയിലൂടെ പോകുന്നവരാണെങ്കിലും കഷ്ടപ്പാടുകൾ ഉണ്ടാകും. ശരിയാണ്, നമ്മൾ എപ്പോഴും നേരായ വഴിയിലൂടെ പോകുന്ന സമയത്ത് പല വിധത്തിലുള്ള കഠിനമായ പാതകളിലൂടെയുമായിരിക്കണം യാത്ര ചെയ്യേണ്ടി വരുന്നത്, സ്വാഭാവികം മാത്രം. പക്ഷെ നമ്മൾ കഠിനമായ പാതയാണ് എന്ന് കരുതി തിരികെ പോരാതെ അവിടെ തന്നെ നിൽക്കാതെ മുന്നോട്ട് പോകുവാനുള്ള ആ ഒരു മനോധൈര്യം നമ്മൾ ആരോട് ചോദിക്കണം? നമ്മൾ വിശ്വസിക്കുന്ന ആ ശക്തിയോട് ചോദിക്കണം. ആ ശക്തി ആരാണ്? ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന സാക്ഷാൽ മുരുക ഭഗവാനാണ്. അതുകൊണ്ട് തന്നെയാണ് വേൽമാറൽ മഹാമന്ത്രത്തിൽ ഒരു വരികളുണ്ട്. തനിത്തുവഴി നടക്കുമെനതിടത്തും ഒരു വലത്തും ഇരു പുറത്തും അറുകടുത്ത ഇരവ് പകുട്ടുണയതാകും. ആരെല്ലാം നമ്മളോടൊപ്പം ഉണ്ടെങ്കിലും ആരെല്ലാം നമ്മളോടൊപ്പം ജീവിതകാലം മുഴുവൻ ഉണ്ടാകും എന്നൊരു വാക്ക് നമ്മോട് തന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ തനിച്ചാണ് യാത്ര ചെയ്യുന്നത്, നമ്മൾ തനിയെയാണ് ഈ ഭൂലോകത്ത് പോരാടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇടതും വലതും മുന്നും പിന്നുമായി നമ്മളെ കാത്തുരക്ഷിക്കുവാൻ ഞാനുണ്ട് എന്നാണ് മുരുക ഭഗവാൻ അവിടെ പറയുന്നത്. അതുകൊണ്ടാണ് തനിത്ത് വഴി നടക്കുമെനതിടത്തും ഒരു വലത്തും ഇരു പുറത്തും അരുകടുത്തിരവ് പകുട്ടുണയതാകും എന്ന് നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ അവിടെ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. ഇതുമാത്രമല്ല, വേൽമാറലിൽ ഇനി നിങ്ങൾ വേൽമാറൽ ചൊല്ലുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും, പഴുത്ത മധു തമിഴ് പലകൈ ഇരുക്കും ഒരു കവിപ്പുലവൻ ഇസൈക്കുരുകി വരക്കുഹയെ ഇടിത്തു വഴി കാണും എന്നുള്ള വരികൾ കൂടി അവിടെയുണ്ട്. അതിൻ്റെ അർത്ഥം കൂടി പറയാം. നിങ്ങൾക്കറിയാം, ഞാൻ തുടങ്ങിയാൽ അവസാനം ഈ ഒരു വീഡിയോ നിർത്താൻ കുറച്ച് പ്രയാസമാണ് എന്ന് എങ്കിലും ഒന്ന് ക്ഷമിച്ച് കേൾക്കുക. കാരണം നമ്മൾ ഒറ്റയ്ക്കാണ് എന്ന് നമ്മുടെ മനസ്സിൽ തോന്നുന്ന സമയത്ത് ഭഗവാൻ കൂടെയുണ്ട് എന്നറിയിക്കുന്ന വരികളെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുന്നത്. അതായത് തമിഴ് പുലവൻ എന്നറിയപ്പെടുന്നത് നക്കീരനെയാണ്. അതായത് നക്കീരനെ മാത്രമല്ല, ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള വലിയ ഏറ്റവും പ്രായം കൂടിയ നക്കീരൻ ഒരു ഗുഹയ്ക്കുള്ളിൽ പെട്ട് കിടന്ന സമയത്ത് മുരുക എന്നുള്ള ചിന്തയോടുകൂടി മുരുക ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിച്ചുകൊണ്ടിരുന്നു, മുരുക ഭഗവാന്റെ കീർത്തനങ്ങൾ ജപിച്ചുകൊണ്ടിരുന്നു. ഇരുൾ നിറഞ്ഞ പേടി തോന്നിക്കുന്ന ആ ഗുഹയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിയെ വിളിച്ചപ്പോൾ തൻ്റെ ശിഷ്യൻ തന്നെ മനസ്സിലോർത്തുകൊണ്ട് വിളിക്കുന്നു എന്നുള്ള ആ ഒരു സ്നേഹത്തോടു കൂടി ആ ഗുഹയെ പോലും ഇടിച്ച് നിരപ്പാക്കിയ മുരുക ഭഗവാനെയാണ് നമ്മളിപ്പോൾ ഈ ആറ് പേരുകളും ചൊല്ലി വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്, എപ്പോഴും നമ്മൾ തനിച്ചല്ല, നമ്മളോടൊപ്പം ഇടതും വലതും മുന്നും പിന്നുമായി നമ്മുടെ മുരുക ഭഗവാനുണ്ട്. നമ്മൾ മുരുക ഭഗവാനെ വിളിക്കുക, മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുക, മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുക എന്നുള്ള കാര്യം ഇവിടെ വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം വരും. ജീവിതം എന്നുള്ളത് എല്ലാവർക്കും, എല്ലാ എത്രയോ മഹാന്മാർക്ക് പോലും ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകും. പണം, സമ്പത്ത് എന്നിവ കൂടുതലുള്ളവർക്ക് അതിൻ്റേതായ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാകും. പണം കുറഞ്ഞ ആളുകൾക്ക് അതിൻ്റേതായ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാകും. അങ്ങനെ ജീവിതത്തിൽ ആയിരം പ്രശ്നങ്ങളുണ്ടാകട്ടെ, പക്ഷേ നമ്മൾ മനസ്സുരുകി ഒരു തവണയെങ്കിലും വിളിച്ചാൽ വിളിപ്പുറത്ത് വന്ന് നിൽക്കും നമ്മുടെ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി. നിങ്ങൾ ഈ ആറ് നാമങ്ങളും ഇന്ന് ചൊല്ലി നോക്കൂ, തീർച്ചയായും നിങ്ങൾക്കൊരു അത്ഭുതം ഒരു പക്ഷേ നാളെ ഉണരുമ്പോഴേക്കും നിങ്ങളുടെ മുന്നിലെത്തിക്കും. വിശ്വാസത്തോടു കൂടി ചൊല്ലുക. എപ്പോഴും ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ് വിശ്വാസം. നമ്മുടെ മനസ്സിൽ നമ്മുടെ ഭഗവാൻ നമ്മളോടൊപ്പമുണ്ട്. എൻ്റെ ഭഗവാൻ, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മുരുക ഭഗവാൻ എന്നെ കൈവിടില്ല, എന്നെ രക്ഷിക്കാതെ വേറെ ആരെയാണ് സംരക്ഷിക്കുവാൻ പോകുന്നത് എന്നുള്ള ആ ഒരു ചിന്താഗതിയോടുകൂടി, എന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടി നിങ്ങൾ ഇന്ന് ഉറപ്പായും ഈ ആറ് തിരുനാമങ്ങളും നിങ്ങളുടെ ഒരു വിഷമമോ അല്ലെങ്കിൽ എല്ലാ വിഷമങ്ങളും ഇന്നത്തോടു കൂടി അവസാനിക്കട്ടെ എന്നുള്ളൊരു ചിന്തയോടുകൂടിയോ നിങ്ങൾ ഇന്ന് ഇത് മറക്കാതെ ചൊല്ലി നോക്കുക. യാതൊരു നിഷ്ഠകളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങളോ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. രാത്രി പന്ത്രണ്ട് മണിവരെ സമയമുണ്ട്. ഇനി അഥവാ നിങ്ങൾക്ക് ദിവസവും ഈ മന്ത്രങ്ങളെല്ലാം അല്ലെങ്കിൽ ഈ തിരുനാമങ്ങളെല്ലാം ചൊല്ലാൻ ആഗ്രഹമുണ്ടെങ്കിലും ധാരാളം നമുക്ക് ചൊല്ലാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിർത്തുകയാണ്. കാരണം കൂടുതൽ പറഞ്ഞാൽ പറഞ്ഞുകൊണ്ടേ നമ്മൾ പോകും, പിന്നെ അത് ഒരു അരമണിക്കൂറാകും, ഒരു പക്ഷേ നാൽപ്പത്തഞ്ച് മിനിറ്റ് എല്ലാം ആകും. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ഇനിയും ഒരുപാട് മുരുക ഭഗവാനെക്കുറിച്ചുള്ള കഥകൾ പറയുവാനുണ്ട്, കാര്യങ്ങൾ സംസാരിക്കുവാനുണ്ട്. നമുക്കെല്ലാം സംസാരിക്കാം. ഓരോ വീഡിയോ ആയിട്ട് നമുക്ക് മുരുക ഭഗവാന്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാട് രീതികൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.